ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു, കുറ്റിക്കുരുമുളക് നടുന്ന രീതി എങ്ങനെയാണെന്നുള്ളൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ ലെങ്ത് വീഡിയോ കേട്ടോ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മറന്തുരുത്ത് കൃഷിഭവനിൽ നിന്നും എനിക്കൊരു 4 കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ കിട്ടിയിരുന്നു. അതൊരു യൂണിറ്റ് ഒരു പദ്ധതി പ്രകാരം കിട്ടിയതാട്ടോ. ആ 4 കുറ്റിക്കുരുമുളകും അതിൻ്റെ ഒപ്പം തന്നെ 5 കിലോയുടെ ഒരു ജൈവ വളവും എനിക്ക് കിട്ടിയിരുന്നു. നല്ല അത്യാവശ്യം കരുത്തോട് കൂടിയിട്ടുള്ള കുറ്റിക്കുരുമുളക് കേട്ടോ എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അങ്ങനെ എന്താ പറയണേ, കരുത്തില്ലാത്ത ടൈപ്പല്ല, നല്ല കരുത്തോടു കൂടി. അതുപോലെ അതിൻ്റെ അകത്ത് കുരുമുളകും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ കുറ്റിക്കുരുമുളകാണ് എനിക്ക് കിട്ടിയത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഗ്രോ ബാഗ് നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന ഗ്രോ ബാഗിൻ്റെ അടിയിൽ ചെറുതായിട്ട് കരിയിലയും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മണ്ണ് ഞാൻ ചാണകവും കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി എല്ലാം ചെയ്ത് വെച്ചേക്കുന്ന മണ്ണാണ്. ആ മണ്ണ് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടിയിൽ കരിയിലേക്ക് ഇട്ട് വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് കുറച്ച് മണ്ണിട്ടു. അതിന് ശേഷം ഞാൻ ആ കുറ്റിക്കുരുമുളകിൻ്റെ പ്ലാസ്റ്റിക് ഉണ്ടല്ലേ, അത് ഞാൻ ഊരിയെടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിലെ മണ്ണ് ഞാൻ മൊത്തത്തിൽ മാറ്റുന്നില്ല, കുറച്ച്, കാരണം അതൊരു പശപ്പുള്ള മണ്ണാണ്. നമുക്കങ്ങനെ എല്ലായിടത്തുനിന്നും മേടിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് അറിയാൻ പറ്റും, പശപ്പുള്ള മണ്ണിലായിരിക്കും അവർ ചെയ്തു തരുന്നത്. അപ്പോൾ ഞാൻ ആ പശപ്പുള്ള മണ്ണ് അതെല്ലാം മാറ്റി അതെ ഞാൻ രണ്ടാമത് റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ഗ്രോ ബാഗിലേക്ക് ഞാൻ പതുക്കെ അതങ്ങ് വെച്ച് അതിന് ശേഷം നമ്മുടെ ട്രീറ്റ് ചെയ്ത മണ്ണ് കുമ്മായമൊക്കെ ഇട്ട്, ഡോളോമൈറ്റാണ് ഞാൻ, കുമ്മായമല്ല ഡോളോമൈറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ 10 ദിവസത്തിന് മേളിൽ നമ്മളത് എടുത്ത് വെക്കണം, എന്നിട്ടേ നമുക്ക് പച്ചക്കറികളൊക്കെ നടാൻ പറ്റുള്ളൂ. ഡോളോമൈറ്റ് ആണെങ്കിൽ നമുക്ക് അത്ര ദിവസം വേണ്ടി വരില്ല. അങ്ങനെ ഞാൻ മണ്ണെല്ലാം ഇട്ട് അത് സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ മുറ്റം തൂക്കുന്നത് നമ്മുടെ പറമ്പിലൊക്കെയുള്ള ഈ മഹാഗണിയുടെ ഇലയും മാവിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ ഇലയുണ്ടല്ലോ, ഉണങ്ങിയ ഇല, അത് ഞാൻ ചാക്കിലാക്കി വെച്ചേക്കും. എന്നിട്ട് ആവശ്യാനുസരണം ആ ചാക്കിൽ നിന്ന് ഗ്രോ ബാഗിൽ നിറയ്ക്കും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിലും ഞാൻ അതുപോലെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ ഗ്രോ ബാഗിൻ്റെ മുകളിൽ മണ്ണിട്ടതിന് ശേഷം അതിൻ്റെ പൊക്കത്തേക്ക് നനവ് കിട്ടാൻ വേണ്ടിയിട്ടും അതിന് അത്യാവശ്യം നമ്മുടെ വേരൊക്കെ ഓടാൻ നല്ല ഇതാട്ടോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത് ചകിരിയല്ല, നമ്മുടെ എന്താ പറയുക, കരിയില ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ നിറച്ച് വെച്ചേക്കുവാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ നമ്മൾ ചാണകമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കലക്കി ഒഴിക്കുവാണെങ്കിൽ ഇത് ദ്രവിച്ച് പോയിക്കോളും. അങ്ങനെ രണ്ടാമത്തെ കുറ്റിക്കുരുമുളക് കണ്ടോ, നല്ല കരുത്തുള്ള കുറ്റിക്കുരുമുളകാണ്. നിങ്ങൾക്ക് ആ മണ്ണ് കാണുമ്പോൾ അറിയാം, ഞാനത് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേനും എന്തേ കണ്ടോ കേട്ടോ, അതിങ്ങനെ കണ്ടോ കട്ടയായിട്ട് തന്നെ ഇരിക്കുന്നത്. അത് ആ പശപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ ആ മണ്ണ് കംപ്ലീറ്റ് കുറച്ച് മാറ്റിയിട്ട് അത്യാവശ്യം അത് നല്ല രീതിയിൽ ഞാൻ മാറ്റി കേട്ടോ. മണ്ണ് കണ്ടില്ലേ? ഇനി നേരെ നമുക്കത് ഗ്രോ ബാഗിലേക്ക് നടാം. നമ്മൾ നേരിട്ട് നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരോടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ മണ്ണിൽ നമ്മുടെ മണ്ണാകുമ്പോഴത്തേനും നമ്മളതുപോലെ ആയിരിക്കുമല്ലോ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് വേരൊക്കെ ഓടും. നമ്മൾ കരിയിലേക്ക് ഇട്ട് കൊടുത്തോണ്ട് വേരൊക്കെ ഓടാനായിട്ട് പെട്ടെന്ന് വേരൊക്കെ ഓടി കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ അതും മാറ്റി, അങ്ങനെ ഞാൻ അതും നട്ടു. അങ്ങനെ 4 കുറ്റിക്കുരുമുളകും ഞാൻ ഈ ഗ്രോ ബാഗിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് 4 കുറ്റിക്കുരുമുളകും ഗ്രോ ബാഗിൽ മാറ്റിയിട്ടുള്ള നമുക്കത് കാണാം കേട്ടോ. കണ്ടോ? അപ്പം 4 കുറ്റിക്കുരുമുളകും ഞാനങ്ങനെ ഗ്രോ ബാഗിലേക്ക് മാറ്റി. ഒരു എക്സ്ട്രാ ഒരു കുരുമുളകുണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്, അത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചാണേ. കണ്ടില്ലേ? അപ്പം നമ്മൾ കുറ്റിക്കുരുമുളക് നട്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.